പടുത്തുയർത്തിയ വേലിക്കെട്ടുകൾ, കർസേവകരുടെ ചങ്കൂറ്റത്താൽ പടിഞ്ഞുപോയത് മറന്നുപോയോ? ബാബറി നാടിൻ നെഞ്ചിൽ കുത്തിയ, ബാബറി നാടിൻ നെഞ്ചിൽ കുത്തിയ ധിക്കാരത്തിൻ നാശക്കോട്ട, അഹങ്കാരത്തിൻ അഹങ്കാരത്താൽ പടിഞ്ഞുപോയത് മറന്നുപോയോ?
കേരളത്തിലെ സംഘപരിവാർ നേതാക്കന്മാരുടെ ഹൃദയത്തിനകത്ത് പേടിയുടെ ഭയത്തിന്റെ തീഗോളം ഇങ്ങനെ കത്തിപ്പടരുകയാണ്. ഇത് വെറുതെയൊന്നുമല്ല പറയുന്നത്. ഉത്തരേന്ത്യയിൽ അവർ കാണിക്കുന്നത് പോലെയുള്ള ചെയ്തികൾ കൊച്ചു കേരളത്തിൽ നടക്കില്ല എന്നും മാത്രമല്ല, അതിന്റെ ഒരംശം പയറ്റിക്കഴിഞ്ഞാൽ തങ്ങൾക്ക് എട്ടിന്റെ പണിയായി തിരിച്ചു കിട്ടുമെന്നുള്ള ഉത്തമ ബോധ്യം സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കന്മാരുടെ ഹൃദയത്തിനകത്ത് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ സൂചനകൾ ദൃശ്യങ്ങളായി ലഭിക്കുകയാണ്. thalasseryയിലെ ആ വിവാദ മുദ്രാവാക്യം പ്രവർത്തകരിൽ നിന്നും നേതാക്കന്മാരിൽ നിന്നും ഉയർന്നു വരുന്ന സമയത്ത് അത് തടയാൻ ഒരു നേതാവും വന്നില്ല. പക്ഷേ അതിനുശേഷം thalasseryയിൽ സംഘടിപ്പിച്ച റാലിക്കിടയിൽ മുസ്ലിങ്ങൾക്കെതിരെ, അവരുടെ ആരാധനാലയങ്ങൾക്കെതിരെ മുദ്രാവാക്യം വരുന്ന സമയത്ത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാർ പറയാണ്, ദയവ് ചെയ്തിട്ട് വിളിക്കരുത്, എഴുതി തന്നത് മാത്രമേ വിളിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ, അല്ലാത്തത് വിളിക്കരുത്, വിളിച്ചാൽ പ്രശ്നമാകും, അവർ വീണ്ടും വരും എന്നുള്ള ഉത്തമ ബോധ്യം നേതാക്കന്മാരുടെ ഹൃദയത്തിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം കാണിച്ച ആ ദൃശ്യത്തിൽ വളരെ വ്യക്തമായി ആ നേതാവ് പറയുന്നുള്ളത്, ചെയ്യരുത്, ദയവ് ചെയ്തിട്ട് ഞങ്ങൾ എന്താണോ എഴുതി തന്നിട്ടുള്ളത് അത് വിളിച്ചാൽ മതി എന്ന്. ഇത് ഭയമാണ്. ഈ ഭയം അവരുടെ ഹൃദയത്തിനകത്തുണ്ടാകണം. ഈ ഭയമാണ് അവരെ അവരുടെ നീചവർഗീയ ചെയ്തികളിൽ നിന്ന് അവരെ പിന്നോട്ട് വലിക്കുന്നുള്ളത്. പരസ്യമായി, രഹസ്യമായി അവർ ചെയ്യും. പരസ്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. രഹസ്യമായി അവരെന്തും ചെയ്യും. ഇരുട്ടിന്റെ മറവാണല്ലോ ഇവരുടെ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ കേന്ദ്രം. അതുകൊണ്ട് രഹസ്യമായി അവരെന്തും ചെയ്യും. പക്ഷേ പരസ്യമായി ഇതുപോലെ ഒരു സമൂഹത്തിനിടയിൽ വന്നിട്ട് മുദ്രാവാക്യം വിളിച്ചിട്ട് ഒരു സമുദായത്തെ കുറ്റപ്പെടുത്താൻ ചെയ്യുന്ന നീക്കത്തിൽ നിന്ന് അവർ പതിയെ പതിയെ ഭയന്ന് പേടിച്ച് വിറച്ച് പിന്നോട്ട് പോവുകയാണ്. എസ് ഡി പി I അടങ്ങുന്ന അതുപോലെ തന്നെ യൂത്ത് ലീഗ് അടങ്ങുന്ന, അതുപോലെ തന്നെ dyfi അടങ്ങുന്ന, യൂത്ത് കോൺഗ്രസ് അടങ്ങുന്ന വിവിധ രാഷ്ട്രീയ സംഘടനകളിലെ പ്രവർത്തകർ കത്തിജ്വലിച്ചു നിന്നു. അതിൽ എസ് ഡി പി ഐക്കാരുടെ ചങ്കൂറ്റത്തോടെയുള്ള ആ പ്രതിരോധം ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും നേതാക്കന്മാരുടെ ഹൃദയത്ത് ഒരു തീഗോളമായി പടർന്നു. തുടർന്ന് യൂത്ത് ലീഗും ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസുകാരും കട്ടക്ക് കൂടെ നിന്നുകൊണ്ട് അവർ മതേതരത്വത്തിന്റെ പ്രതീകമായപ്പോൾ കൊച്ചു കേരളത്തിൽ വർഗീയ മുദ്രാവാക്യങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിലേക്ക് പണി പാർസലായി വരുമെന്ന് ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും നേതാക്കന്മാരും പ്രവർത്തകരും ഭയന്നു. അതിന് ഉദാത്തമായ ഉദാഹരണമാണ് ദാ ഈ വീഡിയോക്കകത്ത് ഒരാൾ വളരെ മോശമായ രീതിയിൽ വർഗീയ മുദ്രാവാക്യം വിളിക്കുന്ന സമയത്ത്, ആ വർഗീയ മുദ്രാവാക്യം അയാൾ വിളിക്കുന്ന സമയത്ത് കൂട്ടത്തിലുള്ള എല്ലാ ആളുകളും അത് ചേർന്നുകൊണ്ട് വിളിക്കുന്നു. അതായത് ഒറ്റ സ്വരത്തിൽ എല്ലാ ആളുകളും ആ മുദ്രാവാക്യം വിളിച്ച ആളെ അനുകൂലിച്ചുകൊണ്ട് വീണ്ടും അതേ മുദ്രാവാക്യം വിളിക്കുന്നു. തുടർന്നുകൊണ്ടേയിരിക്കവേ അത് നിയന്ത്രിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ആർ എസ് എസിന്റെയോ സംഘപരിവാറിന്റെയോ ഒരു നേതാവെന്ന് തോന്നിക്കുന്ന ഒരാൾ ഇടയിൽ വന്നിട്ട് പറയുന്നു, അങ്ങനെ വിളിക്കരുത്, ഒരു കാരണവശാലും അങ്ങനെ വിളി വിളിക്കരുത് എന്നുള്ള താക്കീത് ആ പ്രവർത്തകർക്ക് നൽകുന്നു. അത് ഭയം കൊണ്ട് തന്നെയാണ്. എവിടെയാണ് ആ ഭയമുണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജനാധിപത്യപരമായിട്ടുള്ള പ്രതിരോധത്തിലൂടെയാണ് ഇവരൊക്കെ ഭയന്നത്. എന്തായാലും ഈ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ ഹിറ്റടിക്കുമ്പോൾ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാർക്ക് വലിയ തിരിച്ചടി നമുക്ക് കൊടുക്കാനായി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇത്. എന്തായാലും ഇനിയുള്ള ഇവരുടെ റാലികളിൽ ചിലപ്പോൾ ഉണ്ടായേക്കാം, പക്ഷേ പേടി കൊണ്ട് അല്ലാതെ വേറൊന്നും കൊണ്ടല്ല, പേടി കൊണ്ട് ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഒരു പരിധിവരെ ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk Public Kerala.